വർണങ്ങളുടെ സ്വപ്ന പ്രപഞ്ചമൊരുക്കി ഖത്തർ സംസ്കൃതി ദോഹയിൽ സംഘടിപ്പിച്ച ആർട്ട് എക്സിബിഷൻ. തുടക്കക്കാർ മുതൽ മുതിർന്ന ചിത്രകാരന്മാർ വരെ പ്രദർശനത്തിൽ പങ്കെടുത്തു.
മനുഷ്യനിൽ അന്തർലീനമായ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആകുലതകളും വരകളും വർണ്ണങ്ങളുമായി ഇവിടെ ഒത്തുകൂടി. ചാർക്കോളും ചായവും പേനയും പെൻസിലും ക്രയോൺസും പരുത്തി നൂലും വരെ ആത്മപ്രകാശനത്തിനുള്ള മാധ്യമങ്ങളായി. വൈവിധ്യമാർന്ന രചനാശൈലികളും ചിത്രസങ്കേതങ്ങളും അണിനിരന്ന പ്രദർശനത്തിൽ തുടക്കക്കാർ മുതൽ പ്രശസ്ത ചിത്രകാരന്മാർ വരെ പങ്കെടുത്തു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അമ്പതോളം ചിത്രകാരന്മാരുടെ നൂറ്റി അമ്പതോളം ചിത്രങ്ങളാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്.
സംസ്കൃതി എല്ലാവരിലേക്കും എത്തിപ്പെടുക എന്നുള്ള എത്തുക എന്നുള്ളതാണ്. എല്ലാ മേഖലയിലുള്ളവരിലേക്കും എത്തുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഈ എക്സിബിഷൻ നടക്കുന്നത്. ഒരു വൻ വിജയമായിട്ട് ഈ എക്സിബിഷൻ മാറിയതിൽ സംസ്കൃതിക്ക് അതി അതിയായ സന്തോഷമുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യം.
സർഗസൗന്ദര്യത്തിന്റെയും അർപ്പണബോധത്തിന്റെയും നിറപ്പകിട്ടാർന്ന കൂടിച്ചേരലുകൾക്കൊപ്പം കടൽ കടന്നെത്തിയ ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാവപ്പകർച്ചകളും അറേബ്യൻ സംസ്കാരത്തിന്റെ ചരിത്രശേഷിപ്പുകളുമെല്ലാം പല ഭാവത്തിൽ ചിത്രങ്ങളിൽ തെളിഞ്ഞു.
ഈ ചിത്രത്തിൻ്റെ ഒരു പ്രത്യേകത, ഇതിവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒരു അമീറിൻ്റെ പോർട്രേറ്റിൻ്റെ ഒരു കോമ്പറ്റീഷൻ നടന്നിരുന്നു. പത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നായിട്ട് എഴുപത്തെട്ട് ആർട്ടിസ്റ്റ്മാർ പങ്കെടുത്ത ഒരു പോർട്രേറ്റ് കോമ്പറ്റീഷൻ. അതിൽ ഫൈനലിൽ കയറിയ പെയിൻറ്റിംഗ് ആണിത്. പത്ത് ആർട്ടിസ്റ്റ്മാരാണ് ഫൈനലിൽ ഉണ്ടായിരുന്നത്. അതിനകത്തെ ഒരു പെയിൻറ്റിംഗ് ആണ് ഇത്.
കലാമികവിനൊപ്പം ഏറെ ക്ഷമയും കൃത്യതയും ആവശ്യമുള്ള ത്രെഡ് ആർട്ടിൽ തീർത്ത ഖത്തറമീറിന്റെ ചിത്രവുമായാണ് കോഴിക്കോട് പുതുപ്പാടി മാലോറം സ്വദേശി വിപിൻ ജിനി എന്ന ചിത്രകാരൻ പ്രദർശനത്തിനെത്തിയത്.
മുന്നൂറ് ആണി അടിച്ചിട്ട് അതിൽ ഏകദേശം ഒരു അയ്യായിരം മീറ്ററോളം നൂലുണ്ട്, ബ്ലാക്ക് നൂല്.
അയ്യായിരം മീറ്റർ ബ്ലാക്ക് നൂലുകൾ.
അതെ അതെ, അത് വെച്ച് ചുറ്റിയിട്ടൊരു
ശരിക്കും ഇതിന്റെ ബാക്കിൽ പെയിന്റിങ് ചെയ്തതിന് ശേഷം ഒരു മീറ്റർ വലുപ്പമുള്ള ബോർഡിൽ അടിച്ചു കയറ്റിയ മുന്നൂറോളം ആണികൾ ബന്ധിപ്പിച്ച് അയ്യായിരം മീറ്റർ നൂലുകൾ കൊണ്ടാണ് വിപിൻ അമീറിന്റെ തലയെടുപ്പുള്ള ചിത്രമൊരുക്കിയത്.
അല്ലല്ല, ഒന്നുമില്ലല്ലോ.
ഇത് ഗിറ്റാറിൽ നിന്നുള്ള ഒരു ഇതാണ്. പക്ഷെ ഇത് ഇവിടെ നിന്ന് തുടങ്ങുന്ന ഒരു വരയെന്ന് ഇൻകാസ് എന്നുള്ള ഇദ്ദേഹത്തിന്റെ ഈ ഒപ്പോടുകൂടി അവസാനിക്കുന്ന ഒറ്റ ലൈനിൽ വരച്ചിട്ടുള്ളതാണ്. ഇത് വ്യതിരിക്തമായൊരു ചിത്രമാണിത്.
ഐഡിയൽ ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പ്രദർശനം സന്ദർശക ബാഹുല്യം കൊണ്ടും ശ്രദ്ധേയമായിരുന്നു. വരകളിലൂടെയും വർണ്ണങ്ങളിലൂടെയും ആധുനിക കാലത്തിന്റെ പ്രതീക്ഷകളും പ്രത്യാശകളും നൊമ്പരങ്ങളും പകർത്തിവെക്കുകയാണ് ഒരു കൂട്ടം ചിത്രകാരന്മാർ. ദോഹയിൽ നിന്നും അൻവർ പാലേരി, ട്വന്റി ഫോർ.